ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
പുനർനിർമ്മാണം നടക്കുന്ന എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറോന പള്ളിയിൽ ഈശോയുടെ തിരുഹൃദയ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചു. തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പും ഭാരത കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ പ്രസിഡന്റുമായ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു.
ഫ്രാൻസിസ് മാർപ്പാപ്പ വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സിൽ വെച്ച് വെഞ്ചരിച്ച തിരുസ്വരൂപം വൈകിട്ട് 4 മണിക്ക് തൃശൂർ അതിരൂപത ആസ്ഥാനത്ത് നിന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടെ എഴുന്നള്ളിച്ച തിരുസ്വരൂപം ഫൊറോന അതിർത്തിയായ പുതുരുത്തിപ്പള്ളി, ആറ്റത്ര കോട്ടപ്പുറം കുരിശുപള്ളി, മങ്ങാട് പള്ളി, നെല്ലുവായി പഴവൂർ റോഡ് ജംഗ്ഷൻ, എരുമപ്പെട്ടി ഗ്രാമീണ വായനശാല, പോസ്റ്റ് ഓഫീസ് പരിസരം എന്നിവിടങ്ങളിൽ സ്വീകരിച്ചു. വൈകിട്ട് 6-ന് എരുമപ്പെട്ടി സെന്റ് ജോർജ് കപ്പേളയിൽ സ്വീകരണം നൽകി. ചടങ്ങിനെത്തിയ പിതാവിനെ സ്വീകരിച്ച് പള്ളിയിലേക്ക് ആനയിച്ചു. തുടർന്ന് ബാൻഡുമേളം, ചെണ്ടമേളം, നഗാരം, മാർഗംകളി, മുത്തുക്കുടകൾ, പേപ്പൽ കുടകൾ, തിരുഹൃദയം, മാലാഖമാരുടെയും കന്യകമാരുടെയും വേഷധാരികൾ എന്നിവർ അണിനിരക്കുന്ന ഘോഷയാത്രയായി തിരുഹൃദയം പള്ളിയിലേക്ക് എഴുന്നള്ളിച്ചു. തുടർന്ന് നടന്ന വിശുദ്ധ കുർബാനയ്ക്കും പ്രതിഷ്ഠാ ചടങ്ങുകൾക്കും ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് മുഖ്യ കാർമ്മികനായി. വൈദികർ, സിസ്റ്റേഴ്സ്, അതിരൂപത ആത്മായ നേതാക്കൾ എന്നിവരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. ഫൊറോന പള്ളി വികാരി ഫാദർ ജോഷി ആളൂർ, അസിസ്റ്റന്റ് വികാരി ഫാദർ പ്രകാശ് പുത്തൂർ, ഫാദർ ലോനപ്പൻ അറങ്ങാശ്ശേരി, ഫാദർ ജോസഫ് മുരിങ്ങാത്തേരി, ഫാദർ ജിജോ മുരിങ്ങാത്തേരി, ഫാദർ നവീൻ മുരിങ്ങാത്തേരി, ഫാദർ സാൽവിൻ കണ്ണനായിക്കൽ, ഫാദർ ജോസഫ് പുലവേലിയിൽ എന്നിവർ സഹകാർമ്മികരായി. നടത്തുകൈകാരൻ M K Johnson, general convener K C Davis, publicity convener Jindo Joshi, PRO Biju George, കൈക്കാരന്മാരായ Jason Thanikkal, A V Shindo എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. VCV news, Erumapetty.
You are watching VCV News.